അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സയ്യിദുമാരെ, ഉസ്താദുമാരെ, കാരണവന്മാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മറ്റു നാട്ടുകാരെ, ഇതരമത സുഹൃത്തുക്കൾക്ക് എൻ്റെ സ്നേഹപ്പൂക്കൾ. കാരുണ്യക്കടൽ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യ ജന്മദിനം ആഘോഷിക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് കാലത്തെ അതിജയിച്ച അവിടുത്തെ സന്ദേശങ്ങൾ ലോകത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്നതാണ്. അടിക്കടി കണ്ടുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ഇനിയും നാം പാഠം പഠിച്ചില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരും എന്നതിൽ സംശയമില്ല. കൊറോണക്കും നിപ്പക്കും പുറമെ വെള്ളപ്പൊക്കങ്ങളും ഉരുൾപൊട്ടലുകളും ഭൂകമ്പങ്ങളും തുടങ്ങി എല്ലാം കൈയടക്കിയെന്ന് വീമ്പ് വിളമ്പുന്ന ആധുനിക ശാസ്ത്രം പോലും കൈമലർത്തുന്ന പ്രകൃതി ദുരന്തങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ കണ്ണു തുറപ്പിക്കുന്നില്ല? ഏറ്റവും അടുത്തായി വയനാടിൻ്റെ വശ്യസുന്ദരമായ മലമേടുകൾ നിമിഷാർദ്ധം കൊണ്ട് പൊട്ടിയൊലിച്ച് ദുരന്തം വിതച്ചത് നമ്മളും അനുഭവിച്ചു. നൂറുകണക്കിന് ജീവനും ജീവിതങ്ങളും മണ്ണിനടിയിലായി. രാത്രി ഉറങ്ങാൻ കിടന്നവർ നേരം വെളുത്തപ്പോഴേക്കും കിലോമീറ്ററുകൾക്കപ്പുറം ഒഴുകിയടിഞ്ഞു. കഷ്ടിച്ചു ജീവൻ തിരിച്ചു കിട്ടിയവർ തന്നെ ഞങ്ങളെ കൂടി കൊണ്ടുപോകാമായിരുന്നില്ലേ എന്ന് സമനില തെറ്റി പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദയനീയ കാഴ്ചകൾ. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരിസ് സ്വാബിരീൻ. ഭയം, വിശപ്പ്, ധനക്കമ്മി, ജീവനാശം, കായ്ക്കനിയ ദൗർലഭ്യം തുടങ്ങി ചിലതുവഴി നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ ഖുർആനിലെ അള്ളാഹുവിൻ്റെ ഈ മുന്നറിയിപ്പ് ഇവിടെ എന്തുകൊണ്ടും ചിന്തനീയമാണ്. ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവർക്ക് മാത്രമല്ല, തങ്ങൾ സുരക്ഷിതരാണ് എന്ന് തെറ്റിദ്ധരിച്ച് ദുരന്തം ആസ്വദിക്കുകയും സ്വയം ആശ്വസിക്കുകയും ചെയ്യുന്നവർക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ളത്. ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ടാണ് കരയിലും കടലിലും ഫസാദ് വെളിപ്പെട്ടത് എന്നാണ് ഖുർആനിൻ്റെ പ്രഖ്യാപനം. വികസനത്തിൻ്റെയും പരിഷ്കാരത്തിൻ്റെയും പേര് പറഞ്ഞ് പ്രകൃതി ചൂഷണങ്ങൾ കൊണ്ട് പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന മനുഷ്യൻ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന പഴമൊഴി പലപ്പോഴും മറന്നുപോകുന്നു. അതും കൂടി ഓർമ്മിപ്പിക്കാനാണ് വിളിക്കാത്ത വിരുന്നുകാരനായി ഇടയ്ക്കിടെ ദുരന്തങ്ങൾ കടന്നുവരുന്നത്. ഏതായാലും ഇനി മറ്റൊരു ദുരിതം കാതുകളിൽ കേൾക്കാതിരിക്കട്ടെ. കെട്ടുപോയ ജീവിതങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാം നഷ്ടപ്പെട്ടവരുടെ കണ്ണീർ തുടക്കാം. മറ്റൊരു പരീക്ഷണം തരാതിരിക്കാൻ പ്രപഞ്ചനാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.